കൊഞ്ചെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടുന്ന സാധനങ്ങളും കൂടെ ഞാൻ കാണിച്ചു തരാം. എല്ലാ പ്രാവശ്യവും ഞാൻ റോസ്റ്റ് സവാള വെച്ചിട്ടായിരുന്നു. ഇന്ന് കൊച്ചുള്ളിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ 2 ചെറിയ തക്കാളിപ്പഴം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്. പച്ചമുളകും കീറി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ അടുപ്പ് കത്തിച്ച് നമ്മുടെ വെക്കാനുള്ള ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ, ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. നമ്മുടെ പുട്ട് അവിടെ റെഡി ആവുന്നുണ്ട്. റാഗിപ്പുട്ടാണ്. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കടുവൊക്കെ കറുമുറ പൊട്ടിത്തെറിച്ചു. അതിലേക്ക് ഞാൻ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിരുന്നത് ഒന്നിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ. അപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അതിൻ്റെ ഈ ഒരു ചെറിയ ബ്രൗൺ കളറായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ചിരുന്ന കൊച്ചുള്ളി ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ കൊച്ചുള്ളി ഏകദേശം ഒന്ന് വഴറ്റി എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഞാൻ കുറച്ച് ഉപ്പൂടി ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ, അത് വീഡിയോയിൽ കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ അതിലേക്ക് ഞാൻ തക്കാളിപ്പഴവും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ ഉള്ളിയും തക്കാളിയും എല്ലാം നന്നായിട്ട് പിന്നെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് പൊടിവർഗ്ഗങ്ങൾ ചേർക്കാം. ആദ്യമേ തന്നെ മുളക് പൊടി ഒരു 2.5 സ്പൂണാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി. ഇതിൻ്റെ പൊടിയുടെയൊക്കെ പച്ച മണം ഒന്ന് മാറുന്നത് വരെ നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് ഞാൻ ഗരം മസാല നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കുന്നതാണ്, അതുകൂടെ കുറച്ച് ചേർത്ത് കൊടുത്തു. പിന്നെ അടുത്തായിട്ട് കുരുമുളക് പൊടിച്ചതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കഴുകി വെച്ചിരുന്ന കൊഞ്ച് ഇട്ട് കൊടുക്കാം. ഇത് പിന്നെ നമുക്ക് മുളക് പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ പുരട്ടി വറുത്ത് വേണമെങ്കിലും ചേർക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും എല്ലാം കൂടി ഇട്ട് ഒന്ന് അര വേവാക്കിയതിന് ശേഷം വേണേലും ചേർക്കാം കേട്ടോ. എങ്ങനെ വേണേലും ഇതെടുക്കാം. ഞാനിപ്പോൾ ഇത് പച്ചയ്ക്ക് തന്നെ അങ്ങ് എടുത്തേതു. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. എല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഈ സമയം എന്ന് പറഞ്ഞാൽ ഞാൻ ഉള്ളി വഴറ്റിയപ്പോൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറേ കഴിഞ്ഞ് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരുപാട് വെള്ളം വേണ്ട, കാരണം പിന്നെ നമ്മൾ റോസ്റ്റ് ആക്കുകയാണ്. അതുപോലെ തന്നെ കൊഞ്ചിന് ഒരുപാട് വേവൊന്നുമില്ല. അത്യാവശ്യം കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം.
ഇനി നമുക്കത് അടച്ച് വെച്ച് വേവിക്കാം. അപ്പം നമുക്ക് നമ്മുടെ കൊഞ്ച് റോസ്റ്റ് എന്തോ പരുവായെന്ന് നോക്കാം. കൊഞ്ചിൽ നിന്നും കുറേ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒഴിച്ചതിനെക്കാട്ടി വെള്ളമായിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കി കുറവാണ് എന്നുണ്ടെങ്കിൽ ഒന്ന് ചേർക്കാം. അപ്പം നമ്മുടെ കൊഞ്ച് റോസ്റ്റ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളിങ്ങനെയാണോ വെക്കുന്നത് അല്ലെങ്കിൽ എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ പറയുക. അപ്പോൾ കൊഞ്ച് റോസ്റ്റിന് സൈഡ് ഡിഷായിട്ട് ഞാൻ ഏതാണ്ട് ഇവിടെ അപ്പം എടുത്തിട്ടുണ്ട്. അപ്പത്തിന് റോസ്റ്റ് കൂടെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കേ.